ഇറാനും ഇസ്രയേലും തമ്മിൽ വെടിനിർത്തലിനില്ല. ഇസ്രയേലിൽ ഇറാന്റെ മിസൈൽ വർഷം തുടരുകയാണ്. 3 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് ബങ്കറുകളിൽ തുടരാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാഖിലെ ഇമാം അലി വ്യോമത്താവളത്തിലും ബലാദ് സൈനിക കേന്ദ്രത്തിലും ഇറാൻ ആക്രമണം നടത്തി. ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാൻ ശാസ്ത്രജ്ഞൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അതിനിടയിലും ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ അവകാശവാദം തുടരുകയാണ്. ആണവ കേന്ദ്രങ്ങളിലെ ആക്രമണത്തിലൂടെ വെടിനിർത്തലിന് വഴിയൊരുങ്ങിയെന്നാണ് ട്രംപിന്റെ അവകാശവാദം. വിനിത വേണുണ്ട് നമുക്കൊപ്പം. വിനിത വേണു, ട്രംപ് ഇപ്പോഴും അവകാശവാദം തുടരുകയാണോ? പക്ഷേ ഇറാൻ ആക്രമണം അവസാനിപ്പിക്കുന്നതേയില്ലല്ലോ.
ഡോക്ടർ അരുൺ, ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എനിക്ക് നൽകാനുള്ളത് ഇറാനിയൻ ടിവിയുടേതായി വരുന്ന ഒരു അറിയിപ്പാണ്. ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചിലതും റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്ന് ഇറാനിയൻ TV അറിയിക്കുന്നുണ്ട്. ഇത് നമുക്ക് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പക്ഷേ രൂക്ഷമായ ആക്രമണം തുടരുന്നുമുണ്ട്. Fourth wave of missile attack, അതിനുശേഷം നാലാം തവണയും മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷം ഇപ്പോൾ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു എന്നാണ് ഇറാനിയൻ TV report ചെയ്യുന്നത്. പക്ഷേ നമുക്ക് അൽ ജസീറ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോ അല്ലെങ്കിൽ BBCയോ ഇക്കാര്യങ്ങൾ ഒരു സ്ഥിരീകരണവും നൽകുന്നില്ല. ഇറാനിയൻ ടിവിയുടേതായി മാത്രം വരുന്ന ഒരു വിവരമാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു എന്നുള്ളത്. പക്ഷേ അല്പം മുൻപും നമ്മൾ തെക്കൻ ഇസ്രായേലിൽ നിന്ന് ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ കണ്ടതാണ്. രൂക്ഷമായ ആക്രമണമാണ് അവിടെ നടക്കുന്നുണ്ടായിരുന്നത്. ബർഷെബയിൽ 3 പേർ കൊല്ലപ്പെട്ടു. ഇതാ ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ് Iran TV. Doctor Arun, ceasefire between Israel and Iran has begun എന്നുള്ള അറിയിപ്പാണ് വരുന്നത് ഇറാനിയൻ ടിവിയിൽ നിന്നും. അത് സ്ഥിരീകരിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് പിന്നാലെ ഇതാ 12-ാം ദിവസം ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ട്രംപിന്റെ അവകാശവാദമായിരുന്നില്ല, ഇപ്പോൾ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഇടപെടൽ അങ്ങനെയെങ്കിൽ ഫലം കാണുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി ഞങ്ങൾ കീഴടങ്ങില്ല, ആക്രമണം തുടരൂ, ആദ്യം ഇസ്രായേൽ വെടിനിർത്തൽ.
യെസ് വിനിത, ഇപ്പോൾ അവസാനം ഇസ്രായേലിലേക്ക് അയച്ചിരിക്കുന്നത് ഈ അവസാനത്തെ സെറ്റ് മിസൈലാണ്. വെടിനിർത്തലിന് മുൻപുള്ള അവസാനത്തെ സെറ്റ് മിസൈലുകൾ ഞങ്ങൾ അയച്ചിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ ടെഹ്റാനിൽ നിന്ന് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വെടിനിർത്തൽ പ്രാബല്യത്തിലായിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇനി ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമാണ് നമ്മൾ നോക്കേണ്ടതല്ലേ വിനിത?
ഡോക്ടർ അരുൺ, അതാണ് ഇറാനിയൻ TV നൽകുന്ന വിവരം അനുസരിച്ച് തുടർച്ചയായി ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന് ശേഷം ഇപ്പോൾ വെടിനിർത്തലിലേക്ക് പോയിരിക്കുന്നു എന്നതാണ്. ഈ ആക്രമണത്തിൽ വലിയ നാശമാണ് ഇപ്പോൾ ഇസ്രായേലിൽ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്യുന്നത്. ബർഷബയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമ്മൾ കാണുന്നുണ്ട്. 3 പേർ കൊല്ലപ്പെട്ടു, നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതും നമ്മൾ ചേർത്ത് വായിച്ചാൽ അവസാനവട്ടം അവർക്ക് അവരുടെ രോഷം തീർക്കാം, അല്ലെങ്കിൽ അവസാനവട്ട ആക്രമണത്തിന് ശേഷം വെടിനിർത്തലിലേക്ക് പോകും എന്ന് തന്നെയാണ് ട്രംപ് പറയുകയും ചെയ്തത്. അതിപ്പോൾ ഔദ്യോഗികമായി ഇറാനിയൻ TV പറയുകയാണ്. പക്ഷേ അത് പ്രാബല്യത്തിൽ വരിക എന്ന് പറയുമ്പോൾ ഈ ആക്രമണങ്ങൾ അവസാനിപ്പിക്കണം. അത്തരത്തിൽ ആക്രമണങ്ങൾ നിർത്തിയിട്ടുണ്ടോ ഇറാൻ സൈന്യം അല്ലെങ്കിൽ ഇറാന്റെ സായുധ സംഘം എന്നതുകൂടി അറിയണം. ഇപ്പോഴും നമുക്ക് ഇസ്രായേലിൽ നിന്ന് ഏറ്റവും ഒടുവിലും ഏതാണ്ട് അരമണിക്കൂർ മുമ്പും വരുന്ന വിവരങ്ങളും ദൃശ്യങ്ങളും അനുസരിച്ച് ടെലവീവിൽ സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. ബർഷബയിൽ തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്നത് തന്നെയാണ്. അതിലാണ് 3 പേരുടെ മരണം സ്ഥിരീകരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിയുന്നത്. അവിടെ ആളുകളോട് ബങ്കറുകളിൽ തുടരാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇപ്പോഴും അവിടെ സൈറനുകൾ ഉൾപ്പെടെ മുഴങ്ങുന്നുമുണ്ട്. നമുക്ക് ഇറാനിയൻ TV നൽകുന്ന വിവരമാണ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. അത് ഈ സമയമാണോ ഉദ്ദേശിച്ചത് എന്നത് കൂടി അറിയണം. ട്രംപ് പറഞ്ഞതനുസരിച്ച് അദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം 6 മണിക്കൂറിന് ശേഷം ആദ്യം ഇറാൻ വെടിനിർത്തും, 12 മണിക്കൂറിന് ശേഷം ഇസ്രായേലിലും വെടിനിർത്തലിലേക്ക് എത്തും എന്നാണ് ട്രംപ് പറഞ്ഞത്.
അത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ തന്നെ 6 മണിക്കൂർ ആകുമ്പോഴേക്കും ഇറാൻ വെടിനിർത്തൽ നടത്തുന്നു, 12 മണിക്കൂർ ആകുമ്പോഴേക്കും ഇസ്രായേലും പൂർണ്ണമായിട്ടും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇസ്രായേലിനും ഇറാനും ഇടയിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥം വഹിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. അമേരിക്ക ഇറാനുമായിട്ടും ഇക്കാര്യം സംസാരിച്ചിട്ടുണ്ട്. ഇറാൻ അത് നിഷേധിച്ചെങ്കിലും ഇപ്പോൾ ഇറാനിയൻ TV പറയുന്നതനുസരിച്ച് ഇത് ലാസ്റ്റ് സെറ്റ് ഓഫ് മിസൈലാണ് ഇസ്രായേലിലേക്ക് അയക്കുന്നത്. ഇനി ഞങ്ങൾ ഇസ്രായേലുമായിട്ട് ആക്രമണത്തിനില്ല, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നു എന്ന് ഇറാനിയൻ TV തന്നെ പറയുന്നു. പക്ഷേ ഇനി 6 മണിക്കൂർ കൂടി സമയം ഇസ്രായേലിനുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് പ്രകോപനമുണ്ടായാൽ ഒരുപക്ഷെ ഈ വെടിനിർത്തൽ പിൻവലിക്കാനുള്ള സാധ്യതയും ഉണ്ടാവും അല്ലേ ഇറാൻ, അല്ലേ വിനീത?
അത് തന്നെയാണ് ഡോക്ടർ അരുൺ. ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല, ഇസ്രായേൽ സൈന്യം പ്രതികരിച്ചിട്ടില്ല. വെടിനിർത്തലിലേക്ക് തങ്ങൾ പോകുമോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർ ഒരു വിശദീകരണം നൽകിയിട്ടില്ല. പക്ഷേ വൈറ്റ് ഹൗസ് പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഡൊണാൾഡ് ട്രംപ് ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഫോണിൽ സംസാരിച്ചു, കാര്യങ്ങൾ ശാന്തതയിലേക്ക് പോകണമെന്ന് നിർദ്ദേശിച്ചു. അമേരിക്കയുടെ ഉറപ്പിന്മേൽ ഇറാൻ ആദ്യം വെടിനിർത്തൽ പ്രാബല്യത്തിൽ കൊണ്ടുവരും. 6 മണിക്കൂർ അത് നിരീക്ഷിച്ച ശേഷം ഇസ്രയേലും തിരിച്ച് വെടിനിർത്തലിലേക്ക് എത്തും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായും വൈറ്റ് ഹൗസിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. അത് ഇസ്രായേൽ അംഗീകരിക്കുന്നു എന്ന് കൂടിയാണ് മനസ്സിലാക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ഈ അവകാശവാദം വീണ്ടും നമുക്കറിയാവുന്ന പോലെ അല്പം മുൻപ്, മിനിറ്റുകൾക്ക് മുൻപ് പോലും ഡൊണാൾഡ് ട്രംപ് വീണ്ടും പറയുന്നത് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട് എന്ന് തന്നെയാണ്. അതിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ ആണവ കേന്ദ്രങ്ങളിൽ, ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയതാണ് ഇപ്പോൾ ഈ നിർണായക വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുന്നതെന്നാണ് ഡൊണാൾഡ് ട്രംപ് അവകാശവാദമായി ഉന്നയിക്കുന്നത്. നമ്മുടെ ഈ ഫൈറ്റർ ജെറ്റുകളിലൂടെ, ബങ്കർ ബോംബുകളിലൂടെ, ബങ്കർ ബസ്റ്റർ ബോംബുകളിലൂടെ ആക്രമണം നടത്തിയത് വഴി ഇപ്പോൾ വെടിനിർത്തലിലേക്ക് 12-ാം ദിവസം കാര്യങ്ങൾ എത്തുന്നു എന്ന് ട്രംപ് വിശദീകരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ അവസാന ആക്രമണവും നടത്തി ഇറാൻ ഇപ്പോൾ ആക്രമണങ്ങൾ നിർത്തിവെക്കുന്നു എന്നതിലേക്ക് പോവുകയാണ്. അല്പം മുൻപ്, ഏതാണ്ട് അരമണിക്കൂർ മുമ്പ് വരെ തെക്കൻ ഇസ്രായേലിൽ ഉൾപ്പെടെ രൂക്ഷമായ ആക്രമണം നടത്തിക്കൊണ്ട് ഇറാൻ ഇപ്പോൾ വെടിനിർത്തലിലേക്ക് പോകുന്നു. അങ്ങനെയെങ്കിൽ അത് ആശ്വാസകരമായ കാര്യം തന്നെയാണ്.
വിനീത, അപ്പോഴും ഇറാനിയൻ TV പറയുന്നത് വെടിനിർത്തലിനായി അമേരിക്ക യാചിച്ചു എന്നാണ്. Imposed on enemy, Iran claims Trump begged for ceasefire. ഈ അറ്റാക്കിനെ തുടർന്ന് അമേരിക്ക വെടിനിർത്തലിന് യാചിച്ചതിന് ഞങ്ങളിതാ മറുപടി നൽകുന്നു. 6 മണിക്കൂർ സമയമാണ് ട്രംപ് അനുവദിച്ചത്. 6-ാമത്തെ മണിക്കൂർ ആകുമ്പോഴേക്കും ഇറാനിയൻ TVയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നു. സീസ് ഫയർ ഇപ്പോൾ പ്രാബല്യത്തിലാണ് എന്ന പ്രഖ്യാപനമാണ് വരുന്നത്. വെടിനിർത്തൽ പ്രാബല്യത്തിലാണ്. ഇനി 6 മണിക്കൂർ ഇസ്രായേൽ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ ശ്രദ്ധിക്കും. അതിനുശേഷമായിരിക്കും 12 മണിക്കൂർ പൂർത്തിയാവുന്നതോടുകൂടി ഇസ്രായേലും വെടിനിർത്തലിന് തയ്യാറാകുമെന്നാണ് നമ്മൾ അറിയുന്നത്. അതായത് ഇനിയുള്ള 6 മണിക്കൂർ വളരെ നിർണായകമാണ് അല്ലേ വിനീത?
അതാണ് ഡോക്ടർ അരുൺ, ഈ 6 മണിക്കൂറിൽ ഇസ്രായേൽ ഏതെങ്കിലും പ്രകോപനം നടത്തുകയാണെങ്കിൽ ഇറാൻ തീർച്ചയായും തിരിച്ചടിക്കുകയും ചെയ്യും. പക്ഷേ ഇറാനിയൻ TV America യാചിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് എത്രത്തോളം വിശ്വസനീയമാണ് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഖത്തറിൽ ഇന്നലെ അമേരിക്കൻ വ്യോമത്താവളത്തിൽ ആക്രമണം നടത്തി. ഇറാഖിൽ ഉൾപ്പെടെ കൃത്യമായി സൈനിക താവളങ്ങളിൽ, അമേരിക്കയുടെ സൈനിക താവളത്തിൽ ആക്രമണം നടത്തി. ബാഗ്ദാദ് എയർപോർട്ടിന് നേരെ ആക്രമണം ഉണ്ടായി. അങ്ങനെ ഇറാനും തുടർച്ചയായി അമേരിക്കൻ സൈനിക താവളങ്ങളിൽ ആക്രമണം നടത്തുമ്പോഴാണ് ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ പോയതും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ മുൻകൈയെടുത്ത് വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമെന്ന് പറയുകയും ചെയ്തത്.
വിനീത, മറ്റൊരു വിവരം കൂടി ഇപ്പോൾ വരുന്നത്, ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത് Qatar mediated US backed ceasefire എന്നാണ്.
ഏതായാലും
അതായത് അമേരിക്ക നേരിട്ടല്ല ഇറാനും ഇസ്രയേലുമായിട്ടുമുള്ള ഈ വെടിനിർത്തലിന് വേണ്ടി മധ്യസ്ഥത വഹിച്ചിരിക്കുന്നത്, ഖത്തറിനെ ഉപയോഗിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. Qatar പ്രധാനമന്ത്രി ഇറാന്റെ പിന്തുണ തേടിയിട്ടുണ്ട്. അതായത് ഇറാനോട് US മുന്നോട്ട് വെച്ച, അമേരിക്ക മുന്നോട്ട് വെച്ച ഈ വെടിനിർത്തലിനുള്ള കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. Qatar പ്രധാനമന്ത്രിയോടാണ് ഇറാൻ ഇക്കാര്യം സമ്മതിച്ചത് എന്നാണ് അറിയുന്നത്.
അതാണ് ഡോക്ടർ അരുൺ, തുടക്കം മുതൽ തന്നെ Qatar അമീർ ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ സമാധാനം വേണം, ഇറാൻ ഇസ്രായേൽ വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം എന്ന് Qatar തുടക്കം മുതൽ തന്നെ പറയുന്നുണ്ട്. ഇന്നലത്തെ ആക്രമണത്തിന് ശേഷം, അതായത് ഖത്തറിനെതിരെയല്ല ആക്രമണം എന്ന് ഇറാൻ പറയുമ്പോൾ പോലും Qatar മണ്ണിലുള്ള US വ്യോമത്താവളത്തിന് നേരെയാണല്ലോ ആക്രമണം ഉണ്ടായത്. Qatar പറഞ്ഞത് ഞങ്ങൾക്ക് തിരിച്ചടിക്കാൻ അറിയാം, പക്ഷേ ഈ ഘട്ടത്തിൽ അതില്ല, ചർച്ചകളിലേക്ക് ഇറാൻ വരണം, സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകണം എന്ന് തന്നെയാണ് Qatar പറഞ്ഞത്. മാത്രമല്ല സൗദി കിരീടാവകാശിയും ഇക്കാര്യത്തിൽ നിർണായകമായ ഇടപെടൽ നടത്തിയെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ ഖത്തറിന്റെയും സൗദിയുടെയും മറ്റ് അറബ് രാജ്യങ്ങളുടെയും സമ്മർദ്ദഫലമായി തന്നെ ഇറാൻ വെടിനിർത്തലിലേക്ക് പോകുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്.
അതായത് ഇപ്പോൾ വിനീത, Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെയും നിർദ്ദേശാനുസരണം ഇറാന്റെ പരമോന്നത നേതാവുമായി ഒരു ഉദ്യോഗസ്ഥൻ മുഖേന സംസാരിച്ചുവെന്നും അങ്ങനെ സംസാരിച്ചതിൽ നിന്ന് ഇറാൻ അമേരിക്ക മുന്നോട്ട് വെച്ച വെടിനിർത്തലിന് സമ്മതം മൂളിയെന്നുമാണ് അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേൽ അമേരിക്കയോട് തങ്ങൾ വെടിനിർത്താൻ തയ്യാറാണെന്ന് അറിയിച്ചതിനെ തുടർന്നാണ് അമേരിക്ക Qatar പ്രധാനമന്ത്രിയായ Sheikh Mohammed bin Abdul Rahman Al താനിയുമായി ഇപ്പോൾ സംസാരിച്ചതും അതിനെ തുടർന്നാണ് ഇറാന്റെ പരമോന്നത നേതാവുമായി തന്നെ ഒരു ഉദ്യോഗസ്ഥൻ മുഖേന Qatar ചർച്ച നടത്തിയതും അങ്ങനെ ഇറാൻ അതിന് ഇസ്രായേൽ മുന്നോട്ട് വെച്ച അമേരിക്ക പിന്തുണയ്ക്കുന്ന വെടിനിർത്തലിന് ഇപ്പോൾ സമ്മതം മൂളി എന്നതുമാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇറാൻ ഇസ്രായേൽ 12 ദിവസത്തെ യുദ്ധം അവസാനിക്കുന്നു എന്ന ഡൊണാൾഡ് ട്രംപിന്റെ വാദം ശരിയാണ്. ട്രൂത്ത് സോഷ്യലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ആ സമയപരിധി അവസാനിക്കുമ്പോഴേക്കും iran israel സംഘർഷം താൽക്കാലികമായെങ്കിലും അവസാനിക്കുമെന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. ഏറെ ആശ്വാസകരമായൊരു വാർത്തയായിരിക്കും അത് പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം, ലോകരാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം.